നമുക്ക് ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതോടെ സ്ഥാനാർത്ഥികളാണ് നാട്ടിലെ ഗ്ലാമർ താരങ്ങളല്ലേ? എല്ലാവരും വോട്ട് ചോദിച്ചൊക്കെ ഇപ്പോൾ തന്നെ വീടുകളിലേക്ക് എത്തി തുടങ്ങിയിട്ടുണ്ടാവും. കോഴിക്കോട് പേരാമ്പ്രയിലെ കിഴക്കയിൽ വീട്ടിൽ നിന്ന് ഇത്തവണ മൂന്ന് പേരാണ് കേട്ടോ ഗ്ലാമർ പോരാട്ടത്തിന് ഒരുങ്ങുന്നത്. സഹോദരിമായ സഹോദരിമാരായ വനജ പേരാമ്പ്ര പഞ്ചായത്തിലേക്കാണ് മത്സരിക്കുന്നത്. സജിത മണിയൂർ പഞ്ചായത്തിലേക്കാണ്. സരിത കുന്നുമ്മൽ ബ്ലോക്ക് കൈവേലി ഡിവിഷനിലേക്കാണ് മത്സരിക്കുന്നത്. സാനിയോ മനോമി ഇവരോട് സംസാരിച്ചത് കൂടി കേൾക്കാം.
നാട്ടിലൊട്ടാകെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടക്കുന്ന കാലമാണ്. പലരും സ്ഥാനാർത്ഥിയെ തിരഞ്ഞോടുന്നു, സ്ഥാനാർത്ഥികൾ ഓടുന്നു, വോട്ട് തേടി ഓടുന്നു. അങ്ങനെ നല്ല തിരക്കാണിപ്പോൾ കേരളം മൊത്തം. പേരാമ്പ്ര പഞ്ചായത്തിലെ കിഴക്കയിൽ വീട്ടിൽ അതിനൊരു സന്തോഷം കൂടുതലുണ്ട് എന്നുള്ളതാണ്. ഇവിടെ ആ സന്തോഷത്തിന്റെ കാരണക്കാരികൾ എനിക്കൊപ്പം ഉണ്ട്. ഒരു വീട്ടിൽ, അതായത് ചേ ചേച്ചിമാരും അനിയത്തിമാരും അല്ലേ, ഈ മൂന്ന് പേരും ഒരുമിച്ച് മത്സര രംഗത്തേക്ക് ഇറങ്ങുന്നു എന്നുള്ളതാണ് ആ സന്തോഷം. മണിയൂർ പഞ്ചായത്ത്, പേരാമ്പ്ര പഞ്ചായത്ത്, കുന്നുമ്മൽ ഡിവിഷൻ, ഇങ്ങനെ മൂന്നിടങ്ങളിലേക്ക് മത്സരിക്കുന്ന സ്ത്രീകളാണ്. മൂന്നാളും രാഷ്ട്രീയ പ്രവർത്തകരായി. എങ്ങനെ സാധിച്ചു ഇത്?
ഇതൊക്കെ ചെറിയ കാലം മുതൽക്കേ അച്ഛൻ്റെ ഒരു പാത പിന്തുടർന്നും കൊണ്ടാണ് ഞങ്ങളൊക്കെ വളർന്നത്. കാരണം അച്ഛൻ രാഷ്ട്രീയ രംഗത്തും അതുപോലെ തന്നെ സാമൂഹ്യ രംഗത്തും ഒരുപാട് പ്രവർത്തിച്ച ഒരു വ്യക്തിയാണ്. വിവിധ തലങ്ങളിലേക്ക് പോയിട്ടുണ്ടെങ്കിലും ഈ ഒരു രാഷ്ട്രീയം വിടാതെ സാമൂഹ്യ രംഗത്തൊക്കെ പ്രവർത്തിച്ചാണ് ഞങ്ങൾ ഈ ഒരു നിലയിലെത്തിയത്. ഇപ്പം ഒരുപാട് ഭാഗ്യം തോന്നുകയാണ്. ഞങ്ങൾ മൂന്നാളും കൂടി ഒരേ ഇതിൽ മത്സരിക്കാൻ വന്നത്
മൂന്നാൾക്കും ഒരുമിച്ച് മത്സരിക്കും. നല്ല തിരക്കായിരിക്കും ചേച്ചിമാർക്കും അനിയത്തിമാർക്കൊക്കെ അല്ലേ?
നല്ല തിരക്കാണ്. ഇതുവരെയും നല്ല തിരക്കായിരുന്നു.
ഇനി അങ്ങോട്ടും നല്ല തിരക്കായിരിക്കും.
ആ പിന്നെ സി ഡി എസും എ ഡി എസും ഒക്കെ ആയിട്ട് പ്രവർത്തിച്ച് തൊഴിലുറപ്പിൻ്റെ മേറ്റായിട്ടും ഒക്കെ പ്രവർത്തിച്ച് വരുന്നതാണ്.
വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൊക്കെ സജീവമായി നിന്നിരുന്ന ആളാണല്ലേ?
അതെ അതെ അതെ. ചെറിയ പ്രായത്തിലെ ബാലസംഘത്തിലൂടെയും എസ് എഫ് ഐയിലൂടെയും ഡി വൈ എഫിലൂടെയെല്ലാം വളർന്നു വന്നതാണ്. ഇതിനൊക്കെ ഇപ്പോൾ ചേച്ചി പറഞ്ഞതുപോലെ തന്നെ അച്ഛനാണ് ഞങ്ങളുടെ സംഘടനാബോധം ഞങ്ങളുടെ വളർത്തിയത്.
നല്ല തിരക്കുള്ള ജീവിതം ഇനിയിപ്പം മറ്റൊരു തിരക്കിലേക്ക് പോകുന്നല്ലേ?
അതെ അതെ.
എങ്ങനെയുണ്ട്, സന്തോഷം തോന്നിയോ?
ഓ, സന്തോഷം തോന്നി. ഞാൻ ചെയർപേഴ്സണായിരുന്നു മണിയൂർ പഞ്ചായത്തിൽ.
നിങ്ങളെല്ലാവരും കലാകാരികൾ ആണ്, പാട്ട് പാടുന്ന ആളുകളുണ്ട്, ഡാൻസ് കളിക്കുന്ന ആളുകളുണ്ട്, ഇതൊക്കെ എനിക്കറിയാം. ആരെ പാട്ട് പാടുവോ?
ഇല്ല ഇല്ല, ഡാൻസ് കളിക്കും.
ഡാൻസ് ആണോ? എന്തോ ഉണ്ടല്ലോ, ഡാൻസ് കളിക്കും. ചേച്ചി ഡാൻസ് കളിക്കും അല്ലേ?
കൂടുതൽ കലാകാരി അവളാണ്.
കേരനിരകളാടും ഒരു ഹരിത ചാരുതീരം, പുഴയോരം കളമേളം കവിത പാടും തീരം.
സ്ത്രീകളായതിന്റെ എന്തെങ്കിലും പരിമിതി ഏതെങ്കിലും ഘട്ടത്തിൽ തോന്നിയിട്ടുണ്ടോ? അങ്ങനെ
ഇല്ല, അങ്ങനെ തോന്നിയിട്ടില്ല. പിന്നെ രാത്രിയെല്ലാം കുറച്ച് വിഷമങ്ങളുണ്ടെങ്കിലും അതെല്ലാം തരണം ചെയ്തുകൊണ്ടാണ് ഈ പ്രവർത്തനത്തിൽ ഇറങ്ങിയത്. കൂടുതലായിട്ട് വിഷമങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
പ്രയാസം? പുതിയതായി ഈ രാഷ്ട്രീയത്തിലേക്കൊക്കെ വരുന്ന സ്ത്രീകളോടൊക്കെ എന്താ പറയാനുള്ളത്?
മീൻസ് നല്ല രീതിയിൽ തന്നെ പ്രവർത്തിക്കുക. രാത്രി കാലങ്ങളിലെല്ലാം ഇറങ്ങുക. ഞങ്ങളിപ്പം രാത്രി പത്ത് മണിക്കൊക്കെ വീട്ടിലെത്തുക. ഞങ്ങൾക്കൊരു പ്രശ്നവുമില്ല.
അച്ഛന് മൂന്ന് മക്കളാണോ?
അച്ഛന് മൂന്ന് പെൺകുട്ടികളാണ്.
ആ, അച്ഛന് ആകെ മൂന്ന് മക്കൾ. ആ മൂന്ന് മക്കൾ രാഷ്ട്രീയത്തിൽ അടിപൊളിയാണ്. അച്ഛനും രാഷ്ട്രീയത്തിലൊക്കെ സജീവമായിരുന്നു തോന്നുന്നല്ലേ?
സജീവമായ പ്രവർത്തനം.
ഞാനും അച്ഛനും ഇറങ്ങിയാൽ ആന ആനേരിക്കുന്ന് മൊത്തം ഇറങ്ങും.
നാട്ടുകാരങ്ങ് വരും. ആ, അടിപൊളിയാണല്ലോ അത്.
അങ്ങനെ അങ്ങനെയാണ് അന്നത്തെ പ്രവർത്തനം.
ആ, അതെ. ഈ മൂന്ന് മക്കളും മെമ്പർമാരായി മത്സരിക്കുകയാണ്. എന്താ തോന്നുന്നത്?
നല്ല സന്തോഷം. ഭൂരിപക്ഷത്തോടെ വിജയിക്കട്ടെ എന്നുള്ള പ്രാർത്ഥന. അച്ഛൻ്റെ വഴി കൂടിയാണ് ഇവർ വന്നത്, അതുപോലെ മറന്നിക്കില്ല.
ആ, ഇവരെല്ലാവരും ഇപ്പോൾ കളത്തിലേക്ക് ഇറങ്ങുന്നതിന് തൊട്ട് മുൻപ് നമ്മളങ്ങ് പിടിച്ചതാണ്. ഏതായാലും വീഡിയോ ജേർണലിസ്റ്റ് മഹേഷിനൊപ്പം reporter Saniyo in reporter Kozhikode.